ഒരുപാട് വണ്ടികളും മരങ്ങളും പാലവും ബിൽഡിങ്ങും ഒക്കെ വളരെ ചെറുതായിട്ട് കാണുന്നില്ലേ? അത്രയും ഹൈറ്റുള്ള ഒരു ഗ്ലാസ് ഫ്ലോറുമലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഈ ഗ്ലാസ് ഫ്ലോർ കണ്ട ഉടനെ തന്നെ അതിന്മേൽ കയറാൻ നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ധൈര്യം സംഭരിച്ച് അതിന്മേലാണ് കയറി നിന്നതാണ്. ഇപ്പം സുധേട്ടനും ബാവാക്കൊക്കെ കണ്ടില്ലേ, ഓലിങ്ങനെ ആ ഒരു പുഞ്ചിരിക്കുന്നുണ്ടെങ്കിലും ആ കണ്ണും മുഖമൊക്കെ കണ്ട നിങ്ങൾക്ക് അറിയാം ഉള്ളിലൊരു പേടി. ഞങ്ങളിപ്പോൾ ഉള്ളത് ദുബായിലെ സബീൽ പാർക്കിലുള്ള ദുബായ് ഫ്രെയിമിന്റെ ഏറ്റവും മേലെയാണ് കേട്ടോ. ദുബായ് ഫ്രെയിമിനെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ. ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രെയിമാണ് ദുബായ് ഫ്രെയിം. ദുബായ് ഫ്രെയിമിന്റെ ഏറ്റവും മേലെ കണ്ടില്ലേ ഒരു ഗ്യാപ്പ്, അതൊരു ഗ്ലാസ്സാണ്. ആ ഒരു ഗ്ലാസ് ഫ്ലോർമേൽ നിന്നിട്ടുള്ള കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഈ ദുബായ് ഫ്രെയിമിന്റെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതാ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് വരി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഏതാണ്ട് അരമണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഈ ഒരു ഫ്രെയിമിൽ, ദുബായ് ഫ്രെയിമിന്റെ മേലേക്ക് കയറി പോകാൻ. ദുബായ് ഫ്രെയിമിന്റെ താഴത്തെ ഫ്രെയിമിന്റെ മാത്രം ഹൈറ്റ് എത്ര ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ഈ നിൽക്കുന്ന ആളുകളുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ അതിന്റെ ചുറ്റുഭാഗം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നമ്മളിതാ ഇതിന്റെ ഏറ്റവും മേലോട്ടാണ് പോകുന്നത്. അതിൽ ആ ഗ്ലാസ് ഇട്ട ഭാഗത്ത് കൂടെ ലിഫ്റ്റ് വഴിയാണ് നമ്മൾ മേലോട്ട് പോവുക. 150 മീറ്റർ ഹൈറ്റുള്ള ദുബായ് ഫ്രെയിമിന്റെ ഏറ്റവും ടോപ്പിൽ ചെന്നിട്ട് രണ്ട് ഭാഗങ്ങളിലേക്കുള്ള കാഴ്ച അതിമനോഹരമാണ് കേട്ടോ. ഈ വീഡിയോ മുഴുവൻ കണ്ടോളി, മുതലാവും. ഞങ്ങൾ ഫ്രെയിമിന്റെ അകത്ത് കയറി, ആളുകൾ ക്യൂവിലാണ്. ഇവിടുന്ന് ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് മുകളിലേക്ക് ലിഫ്റ്റിൽ കടത്തി വിടുന്നത്. അതിനിടയിൽ അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ. നമുക്കും അവിടെ നിന്നിട്ട് ഫ്രീ ആയിട്ട് ഫോട്ടോ എടുക്കാം. ദുബായ് ഫ്രെയിമിന്റെ മുന്നിൽ നിൽക്കുന്ന രീതിയിൽ പല ഫ്രെയിമുകളിലാക്കിയിട്ട് അവരെന്ത് ചെയ്യും, ഫോട്ടോ തരും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു QR കോഡും തരും. അത് പ്രിന്റ് ചെയ്ത് കിട്ടണമെങ്കിൽ ക്യാഷ് കൊടുക്കണം. ഫോട്ടോ എടുത്ത് തരാൻ ഫ്രീ ആണ്. ദുബായ് ഫ്രെയിമിന്റെ ഏറ്റവും ടോപ്പിലേക്കുള്ള ലിഫ്റ്റ് ഫസ്റ്റ് ഫ്ലോറിലാണ്. ആ ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമ്മൾ എസ്കലേറ്റർ വഴിയാണ് എത്തുക. അവിടുന്ന് നമ്മൾ ലിഫ്റ്റിലേക്ക് എത്തുന്ന ഭാഗം വരെ ഒരു മ്യൂസിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ദുബായിയുടെ UAEയുടെ ഒക്കെ ചരിത്രം മനസ്സിലാക്കി തരുന്ന, അവരുടെ പഴയകാല ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി തരുന്ന ഒരുപാട് ഡെമോൺസ്ട്രേഷനുകൾ അതിന്റെ അകത്തുണ്ട്. അതിന്റെയൊക്കെ വിവരണം എഴുതി വെച്ചതും അതുപോലെ തന്നെ അവിടുന്ന് വിഷ്വൽ രൂപത്തിൽ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നൊക്കെ പല സംവിധാനങ്ങളും നമുക്ക് അതിന്റെ അകത്ത് കാണാൻ പറ്റും. അങ്ങനെ പിന്നെ നമ്മൾ നടന്ന് നടന്ന് ലിഫ്റ്റിലെത്തി. ലിഫ്റ്റിൽ നിന്ന് പിന്നെ നേരെ മേലോട്ട്. ഫ്രെയിമിന്റെ ഏറ്റവും മുകളിലെത്തി കഴിഞ്ഞാലുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ, ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദുബായിയുടെ പഴയ മുഖമാണ് നമുക്ക് കാണാൻ പറ്റുക. അവിടുന്ന് നമ്മളിങ്ങനെ തിരിഞ്ഞ് മെല്ലെ മുന്നോട്ട് നടക്കുമ്പോൾ നേരത്തെ ഞാൻ കാണിച്ചു തന്ന ആ ഒരു ഗ്ലാസ് ഫ്ലോറ് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ധൈര്യമുള്ള ആളുകളൊക്കെ അതിന്മേൽ കൂളായിട്ട് കയറി നിന്ന് ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അല്ലാത്തവരൊക്കെ ഒന്ന് മടി കാണിച്ച് നിൽക്കുന്നുണ്ട്. ചില ആളുകൾ അതിലേക്ക് കയറാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും തുടക്കത്തിൽ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. ഇപ്പം അത് കുഴപ്പമില്ല. ഒരു പ്രാവശ്യം കയറിയപ്പോൾ പിന്നെ കൂളായിട്ട് കയറാൻ പറ്റുന്നുണ്ട്. അതും ആസ്വദിച്ച് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതല്ലെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ദുബായിയുടെ പുതിയ മുഖമാണ് നമുക്ക് കാണാൻ പറ്റുക. ദുബായിയുടെ പുതിയ മുഖമാണ് ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ.
നല്ല വ്യൂ ആണ് കേട്ടോ, അടിപൊളി വ്യൂ ആണ് ഇതിൻ്റെ മേലെ കയറി കഴിഞ്ഞാലുള്ളത്. ഇതൊക്കെ കണ്ട് നിൽക്കാൻ നല്ല രസമാണ്. പക്ഷേ ആ ഒരു ഫ്ലോർ ഉണ്ടല്ലോ, ആ ഫ്ലോർ നമ്മളിങ്ങനെ കടന്ന് വരുന്ന സമയത്ത് പെട്ടെന്ന് കാണുമ്പോൾ അതിലേക്ക് കാലെടുത്ത് വെക്കാൻ ചെറിയൊരു പേടി എനിക്ക് തോന്നി. ഇനി ഇതിൽ കയറിയ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്തോളിയിട്ട്. എന്തായാലും ഞാൻ നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് നിന്നിട്ടാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് മേലെ, സോറി ഗ്ലാസ് ഫ്ലോർ മേലെ കയറിയത്. ഓരോരുത്തർക്കും ഇപ്പോൾ നമ്മൾ വന്ന ട്രിപ്പിന് 40 മിനിറ്റാണ് ഇതിൻ്റെ മേലെ നിൽക്കാനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സമയം വെച്ചിട്ടാണ് ഇതിൻ്റെ മേലെ ആളുകളെ കയറ്റി വിടുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കോഫി ഷോപ്പ് ഉണ്ട്. ആളുകളൊക്കെ ഇതിപ്പോൾ ആദ്യം വന്ന ആളുകൾ പോകാൻ വേണ്ടിയിട്ട് ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദുബായിലെ സബീൽ പാർക്കിലുള്ള ഈ ഒരു ദുബായ് ഫ്രെയിമിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു നിരീക്ഷണാലയമാണ്, അതോടൊപ്പം തന്നെ മ്യൂസിയമാണ്, സ്മാരകവുമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഫ്രെയിമിൻ്റെ അകത്തുള്ള ആ ഒരു ഗ്ലാസ് ഫ്ലോറിൽ കിടന്നും ഇരുന്നും നടന്നൊക്കെ ആളുകൾ വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞങ്ങളും പിന്നെ അതിലൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രെയിം എന്ന റെക്കോർഡ് നേടിയിട്ടുള്ള ദുബായ് സബീൽ പാർക്കിലെ ദുബായ് ഫ്രെയിമിലെ കാഴ്ചകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. നമ്മൾ മേലോട്ട് ലിഫ്റ്റിൽ കയറി പോകുന്നതും അവിടെ എത്തിയതിനു ശേഷമുള്ള കാഴ്ചകളും ഇപ്പോൾ അതാ താഴോട്ട് ഇറങ്ങി വരുമ്പോഴുള്ള കാഴ്ചകളും അതിമനോഹരമാണ്. പ്രത്യേകിച്ചും ആ ഒരു ഗ്ലാസ് ഫ്ലോറിലുള്ള എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. പുറത്തുനിന്ന് നമ്മൾ ഈ ഒരു ദുബായ് ഫ്രെയിം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാലും അതിമനോഹരമാണ്. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചകളും. അതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇവിടെ വന്ന് ഇത് കണ്ടിട്ടുള്ള ആളുകൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. SAKALAM channel follow ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel Sakalam.